ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിൽ ഈന്ത് കായ്ച്ചിക്കണ്. അപ്പോൾ അത് പറിക്കാൻ ആരും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പറിക്കാൻ ആളെ കിട്ടാതെ അപ്പോൾ ഒക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ പ്രാവശ്യം ഞങ്ങൾ തോട്ടി വെച്ചിങ്ങാണ്ട് പറിക്കട്ടോ. ഞാനും സലീമയും സബിനെയും കൂടെ തോട്ടി വെച്ച് പറിക്കാണ്. അപ്പോൾ ഇതാണ് ഈന്ത്. ഇതിനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ? അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ എൻ്റെ ഉമ്മ ഇത് പറിച്ചിങ്ങാണ്ട് ഇതുകൊണ്ട് പിടി ഉണ്ടാക്കും. അതേപോലെ ഇത് പച്ചക്ക് വെള്ളത്തിലിട്ടിട്ട് വെള്ളം ഇങ്ങനെ കളഞ്ഞിട്ട് ചെമ്മീനൊക്കെ ഇട്ടിട്ട് നല്ല രസത്തിൽ കൂട്ടാനൊക്കെ ഉണ്ടാക്കും. ഇപ്പം ഞങ്ങളൊക്കെ അത് ഉണ്ടാക്കി പഠിച്ചു. അപ്പോൾ ഈ ഓല വെച്ചിട്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ വീടുണ്ടാക്കി കളിച്ചിരുന്നു.
തലമണ്ടക്കിനാ.
അപ്പം ഞാൻ ആങ്ങളാരെ മക്കളോട് പറഞ്ഞ അമ്മായി കുട്ടിക്കാലത്ത് വീടുണ്ടാക്കി കളിച്ചിരുന്നെന്ന്. അപ്പോൾ അവർക്കിത് ഉണ്ടാക്കി കൊടുക്കന്നെ വേണം. അങ്ങനെ തട്ടിക്കൂട്ടിയൊരു വീട് ഞാനും ഷബിനയും കൂടെ ഉണ്ടാക്കി കൊടുത്തതാട്ടാ. അപ്പോൾ ഹീനു ഹിവാനും ഐഷയും കൂടെയാണ്. അപ്പോൾ വീടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിൽ പേപ്പറൊക്കെ വിരിച്ച് രണ്ടാളും പൂള ചിപ്സൊക്കെ ഇരുന്ന് കൊടുത്ത് തിന്നാണ്, ചായയൊക്കെ കുടിച്ചേന്ന്. ഞങ്ങളെ കുട്ടിക്കാലത്ത് ഉണ്ടാക്കിയ വീടായിട്ടില്ലെങ്കിലും കൂടി ഞങ്ങൾ തട്ടിക്കൂട്ടി വീടൊക്കെ ഉണ്ടാക്കി. നിങ്ങൾക്കൊക്കെ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടാവില്ലേ? എന്ത് രസമെന്നറിയോ? മേലൊക്കെ ഞങ്ങൾ മറച്ചിരുന്നിട്ടാ. ഇന്നിപ്പോൾ അതിനൊന്നും സമയമില്ല. എനിക്കഞ്ച മലപ്പുറത്തേക്ക് വരും വേണം, നാളെ സ്കൂളുള്ള ദിവസമല്ല. അപ്പോൾ അവർക്ക് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.